ഓം ശാന്തി. ബുദ്ധിരൂപി മൂന്നാം നേത്രത്തിലൂടെ ഞാൻ സ്വസ്വരൂപത്തെ കാണുന്നു. ഞാൻ ഒരു ജ്യോതിസ്വരൂപ ആത്മാവാണ്. എൻ്റെ സ്വദേശം സ്വീറ്റ് ഹോം പരമധാമത്തിൽ ഞാൻ വസിക്കുന്നു. ഞാൻ ഈ പരദേശത്തിൽ സ്വരാജ്യത്തിൻ്റെ സ്ഥാപന ചെയ്യുകയാണ്. ഞാൻ ആത്മാ ഈ പരദേശത്തിൽ ആത്മിക രാജ്യം സ്ഥാപന ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ഗുപ്തരൂപത്തിൽ പാർട്ടഭിനയിക്കുന്നു. എൻ്റെ സ്വദേശം പരമധാമമാണ്. ഇപ്പോൾ പ്രകൃതി മായയുടെ വശത്തിലാണ്. ഇവിടെ മായയുടെ രാജ്യമാണ്. എനിക്ക് മായയുടെ മേലെ വിജയിച്ച് സതോപ്രധാന രാജ്യം കൊണ്ടുവരണം. ഞാനാത്മാ മായാജീതായതിനാൽ പ്രകൃതി സേവാധാരിയാകുന്നു. മായാജീത് പ്രകൃതി ജീതാവുമ്പോൾ എൻ്റെ സുഖത്തിൻ്റെ രാജ്യം സതോപ്രധാന രാജ്യം വരുന്നു. ഞാൻ പുതിയ ലോകത്തിൻ്റെ അധികാരിയാകുന്നു. മനസ്സിൽ സദാ ഈ സ്പഷ്ട സ്മൃതിയാണ്. എനിക്ക് സെക്കൻഡിൽ ഈ ശരീരം അഥവാ ഡ്രസ്സ് മാറ്റണം, പുതിയ ഡ്രസ്സ് ധരിക്കണം.
ദേവതാ ഡ്രസ്സ് ധരിച്ച് ദേവലോകത്തിൽ വരണം. എൻ്റെ ബുദ്ധിയാകുന്ന നയനങ്ങളിൽ ഞാൻ എൻ്റെ ദേവതാ ശരീരവും ദേവതാ ജീവിതവും ദേവതാലോകവും കാണുന്നു. മുഴുവൻ പ്രകൃതിയും സതോപ്രധാനമാകുന്നു. എന്നിൽ രാജ്യാധികാരത്തിൻ്റെ സംസ്കാരം ഇമേർജാകുന്നു. സ്വർണിമലോകം സാകാര രൂപത്തിൽ ഇമേർജായിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ സങ്കല്പത്തിലൂടെ ദേവതാ സൃഷ്ടി ഇമേർജായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ സ്വർണിമലോകത്തിൻ്റെ അധികാരിയാണ്. ഞാൻ മായാജീത്, പ്രകൃതിജീത്, ജഗത് ജീത് ആത്മാവാകുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു, മായാജീത് ജഗത് ജീത്തായി ഭവിക്കൂ എന്ന്. ഞാൻ 5 വികാരങ്ങളാകുന്ന ശത്രുവിനെ പരിവർത്തനപ്പെടുത്തി സഹയോഗിയാക്കി മാറ്റുന്നു. കാമവികാരത്തെ ശുഭഭാവനയുടെ രൂപത്തിൽ, ക്രോധത്തെ ആത്മീയ ലഹരിയുടെ രൂപത്തിൽ, ലോഭത്തെ അനാസക്ത വൃത്തിയുടെ രൂപത്തിൽ, മോഹത്തെ സ്നേഹത്തിൻ്റെ രൂപത്തിൽ, ദേഹാഭിമാനത്തെ സ്വാഭിമാനത്തിൻ്റെ രൂപത്തിൽ പരിവർത്തനപ്പെടുത്തുന്നു. ഞാൻ എൻ്റെ അവസ്ഥയെ നോക്കുന്നു. എനിക്ക് ഒരു ബാബയോട് മാത്രമാണോ ഉള്ളുകൊണ്ട് ഇഷ്ടം, അതോ ഏതെങ്കിലും കർമ്മസംബന്ധികളുമായിട്ടാണോ?
ഞാൻ യോഗത്തിൻ്റെയും പെരുമാറ്റത്തിൻ്റെയും കണക്ക് ദിവസവും ചെക്ക് ചെയ്യുന്നു, സ്വമംഗളം ചെയ്യുന്നു. ഞാൻ തമോ പ്രധാനമായി മാറിയിരുന്നപ്പോൾ പടികളിറങ്ങി പതിതനായി. ജന്മജന്മാന്തരങ്ങളിലെ പാപമെൻ്റെ ശിരസ്സിനു മുകളിലുണ്ട്. ബാബ പറഞ്ഞു തരുന്നു, എന്നെ ഓർമ്മിക്കൂ, അപ്പോൾ വികർമ്മം വിനാശമാകും. ഞാൻ സ്വയം ചോദിക്കുന്നു, എൻ്റെ ഹൃദയം ശിവബാബയോടൊപ്പമാണോ അതോ ദേഹധാരിയോടൊപ്പമാണോ? കർമ്മസംബന്ധികളോടൊപ്പമാണെങ്കിൽ വികർമ്മം കൂടുതലാണ്. പുണ്യാത്മാവായി മാറണമെങ്കിൽ, ഉയർന്ന പദവി നേടണമെങ്കിൽ പവിത്രത വേണം. ഞാൻ ഈ സൃഷ്ടിയിൽ വരുന്നതും പവിത്രമായിട്ടാണ്, പോകുന്നതും പവിത്രമായിട്ടാണ്. ഞാൻ എൻ്റെ ഹൃദയത്തോട് ചോദിക്കുന്നു, ഞാൻ എത്രത്തോളം ബാബയെ ഓർമ്മിക്കുന്നു? ബാബയെ ഓർമ്മിച്ചോർമ്മിച്ച് എൻ്റെ തലയിലെ പാപഭാരമിറക്കണം. സമയം അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അകാല മൃത്യുവിൻ്റെ ഫുൾ സീസണാണ്. അതിനാൽ ഞാൻ പരിശോധിച്ച് എൻ്റെ മംഗളം ചെയ്യുന്നു. ആർക്കും ദുഃഖം കൊടുക്കില്ല. എല്ലാവർക്കും ഈ മന്ത്രം നൽകുന്നു, ബാബയെ ഓർമ്മിക്കൂ. ഞാനിപ്പോൾ ബാബയുടേതായി മാറി യാതൊരു പാപകർമ്മവും ചെയ്യാതിരിക്കുന്നു. ജ്ഞാനത്തിൻ്റെ സംഭാഷണം മാത്രം നടത്തുന്നു. ദിവസം ചെല്ലുന്തോറും ലോകത്തിൻ്റെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഡ്രാമയിലാണ്. മായ വളരെ തീക്ഷ്ണമാണ്. ദേഹത്തിൽ കുടുക്കുന്നു, പൂർണ്ണമായും മൂക്കിൽ പിടിക്കുന്നു.
ശ്രീമതത്തിലൂടെ നടക്കാൻ അനുവദിക്കില്ല. രാവണന്റെ മതം പെട്ടെന്ന് ബുദ്ധിയിലേക്ക് കടത്തുന്നു. ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ സ്വയം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ആരെയാണ് ഓർമ്മിക്കുന്നത്? ജ്ഞാനം ധാരണ ചെയ്ത് പാപമില്ലാതാക്കുന്നുണ്ടോ? കർമാതീതാവസ്ഥയാകുമ്പോൾ ദേഹബോധത്തിൻ്റെ പേരുപോലും ഉണ്ടാകില്ല. അതിനാൽ ഞാൻ ദേഹി അഭിമാനിയായിരിക്കുന്നു. യഥാർത്ഥ സ്വർണത്തിൽ എൻ്റേതെന്നു തന്നെയാണ് കലർപ്പ്. അത് മൂല്യം കുറച്ചു കളയുന്നു. അതിനാൽ എൻ്റേതെന്ന ഭാവത്തെ സമാപ്തമാക്കൂ. ഓം ശാന്തി.